വളരെ നിർണായകമായിട്ടുള്ള ഒരു ഇലക്ഷനാണ് ഇത്തവണത്തെ ജമ്മു കാശ്മീരിന്റെ കാര്യത്തിലുള്ളത്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്തു കളഞ്ഞതിന് ശേഷം വരുന്ന ആദ്യത്തെ ഇലക്ഷൻ ജമ്മു കാശ്മീരിനെ പിടിച്ചു കുലുക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയമുള്ളതല്ല. ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കുക, പ്രത്യേക ഭരണഘടനാ പദവി റദ്ദാക്കുക, അടിസ്ഥാന സൗകര്യങ്ങളുടെ വികാസം, ആപ്പിൾ കർഷകരുമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതെല്ലാം തെരഞ്ഞെടുപ്പിൽ വിഷയമാകുന്ന ഒരു ഇലക്ഷനാണ് ഇത് വരുന്നത്. ഇത്തവണത്തെ jammu kashmir election ഇതുകൊണ്ടെല്ലാം തന്നെ വളരെയധികം ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒന്ന് ആണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതുമായി ബന്ധപ്പെട്ട് നടന്ന ജമ്മു കാശ്മീരിൽ നടന്നിട്ടുള്ള സംഭവങ്ങൾ ജനങ്ങൾക്കിടയിൽ വളരെ ഒരു ബി ജെ പി വിരുദ്ധ തരംഗത്തിന് കാരണമാക്കിയിട്ടുള്ള ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുമായി സഖ്യം ചേർന്ന പാർട്ടികളെല്ലാം ഇത്തവണത്തെ ഇലക്ഷനിൽ കുറച്ചധികം കഷ്ടപ്പെടുമെന്നും വിയർക്കുമെന്നും ഒക്കെ തന്നെയാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. നാഷണൽ കോൺഫറൻസ് സഖ്യത്തെ പരാജയപ്പെടുത്തുക, കോൺഗ്രസുമായിട്ടുള്ള ഈ സഖ്യത്തെ പരാജയപ്പെടുത്തുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായിട്ടുള്ള ഒന്ന് തന്നെ ആയിരിക്കും. ഇവിടുത്തെ മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ഗുലാം അലി ആസാദിനും അദ്ദേഹത്തിന്റെ പാർട്ടിക്കുമൊക്കെ ഇത്തവണത്തെ ഈ വരുന്ന ഈ മുഖ്യധാര ഇലക്ഷന്റെ ഒരു ഫേസ് ആക്കാൻ പോലും സാധിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഉള്ളത്. കോൺഗ്രസ് വിട്ട് ഗുലാം നബീന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ചിട്ടുള്ള ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് ആസാദ് പാർട്ടി, അതായത് ഡി പി എ പിക്ക് ആദ്യഘട്ടത്തിൽ ഒരു ചലനവും സൃഷ്ടിക്കാൻ ആയിട്ടില്ല എന്നത് വളരെ വലിയൊരു കാര്യമായിട്ടാണ് കണക്കാക്കുന്നത് ഈ ഇലക്ഷനിൽ. ബി ജെ പിയും ചെറുകിട പാർട്ടികളും അതേപോലെ തന്നെ കോൺഗ്രസും നാഷണൽ കോൺഗ്രസും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന വേദികളിൽ ഈ മുൻ മുഖ്യമന്ത്രിയുടെ പാർട്ടിക്ക് വളരെ ചെറിയ റോള് മാത്രമാണ് ഉള്ളത്. ബി ജെ പിയും അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ, അതായത് ഈ മുന്നൂറ്റി എഴുപതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാലഘട്ടമുണ്ട് ജമ്മുവിലെ. അപ്പോൾ വളരെ ഒരു അടിയന്തരാവസ്ഥയ്ക്ക് തുല്യമായിട്ടുള്ള സാഹചര്യത്തിൽ ജനങ്ങൾ വളരെയധികം വെറുത്ത ഒരു പാർട്ടിയാണ് ബി ജെ പി. ആ ബി ജെ പിയെ അല്ലെങ്കിൽ അത്രയും വലിയൊരു കഷ്ടപ്പാടോടെ കടത്തിക്കൊണ്ട് പോയ ബി ജെ പിയുമായിട്ടുള്ള ഗുലാം നബിയുടെ പാർട്ടിയുടെ ഒരു രഹസ്യ ധാരണയാണ് ഈ ജനങ്ങൾക്കിടയിലുള്ള ഒരു വിരുദ്ധ താല്പര്യത്തിന്റെ പുറകിലെന്നാണ് പറയുന്നത്. രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി എട്ട് വരെയുള്ള കാലഘട്ടത്തിലാണ് ഗുലാം നബി ആസാദ് മുഖ്യമന്ത്രി പദം അലങ്കരിച്ചിട്ടുള്ളത്. പക്ഷെ ഈ കാലഘട്ടത്തിൽ ഒക്കെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ പിന്നീട് ഈ ജനസ്വാധീനം ഉറപ്പിക്കേണ്ട ഘട്ടത്തിൽ ബി ജെ പിയുമായിട്ട് വന്നിട്ടുള്ള രഹസ്യ ബന്ധമൊക്കെയാണ് ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിന് പ്രശ്നമായി മാറിയിരിക്കുന്നത്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പിയും അതേപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ പാർട്ടിയും ഒക്കെ തമ്മിലുള്ള അന്തർധാരയുടെ കാര്യം പുറത്തു വന്നിരുന്നു. ഈ ജമ്മു കാശ്മീരിലെ ബി ജെ പിയുടെയും അതേപോലെ തന്നെ ഗുലാം നബി ആസാദിന്റെ ഒക്കെ പാർട്ടിയുമായിട്ടുള്ള രഹസ്യ ബന്ധം പുറത്തു വന്നത് ഉദയംപൂരിലെയും അതേപോലെ തന്നെ വേറെ ചില മണ്ഡലങ്ങളിലൊക്കെ പാർട്ടിക്ക് വേണ്ടി മത്സരിച്ച സ്ഥാനാർത്ഥികൾക്ക് അവർക്ക് കെട്ടിവെച്ച കാശ് പോലും ലഭിക്കാതെ നഷ്ടം വന്നതോട് കൂടിയിട്ടാണ് ഇവരുടെ ഒരു അന്തർധാരയെ പറ്റി ജനങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവുന്നത്. അങ്ങനെയാണ് അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ പാർട്ടിക്കുമുള്ള ജനങ്ങളിലുള്ള സ്വാധീനം നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ ഇടിയോ ഒക്കെ ചെയ്തിട്ടുള്ളത്.
കോൺഗ്രസിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു പുതിയ പാർട്ടി രൂപീകരിച്ചൊരു പിഴവായിട്ട് തന്നെയാണ് പൊളിറ്റിക്കൽ വിഭാഗം അല്ലെങ്കിൽ പൊളിറ്റിക്കൽ അനാലിസിസ് നടത്തുന്ന ആളുകളൊക്കെ അഭിപ്രായപ്പെടുന്നത്. അതായത് ബി ജെ പിക്ക് എതിരെ തന്നെ പോരാട്ടം നടത്തേണ്ട ഒരു പാർട്ടി അവരുമായിട്ട് രഹസ്യ ധാരണ ഉണ്ടാക്കി അല്ലെങ്കിൽ ഒരു ബന്ധം പുലർത്തി എന്ന് പറയുന്നത് ജനങ്ങൾക്കിടയിൽ അവരുടെ സ്വാധീനം വളരെയധികം കുറച്ചു കളഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ ജമ്മു കാശ്മീരിന്റെ ഒരു കാര്യം എടുക്കുകയാണെങ്കിൽ തന്നെ നാഷണൽ കോൺഫറൻസും കോൺഗ്രസും തമ്മിലുള്ള ഒരു സഖ്യമാണ് അവിടെ മത്സരിക്കുന്നത്. അപ്പോ അവർക്ക് വളരെ ശക്തമായിട്ടുള്ള എതിർപ്പുമായിട്ട് ഉള്ള നിൽക്കുന്ന അല്ലെങ്കിൽ നിൽക്കുന്നു എന്ന് പറയപ്പെടുന്ന കരുതപ്പെടുന്ന ആളുകൾ ബി ജെ പിയും മെഹബൂബ മുഫ്തിയുടെ പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടിയും ഒക്കെയാണ്. പക്ഷെ എന്ത് തന്നെയായാലും ഈ രണ്ട് ആളുകൾക്കും കോൺഗ്രസിന്റെ സഖ്യവുമായിട്ട് ചേർന്ന് നിൽക്കുമ്പോൾ ഒരു ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു ഇലക്ഷൻ തന്നെയാണെന്നാണ് മനസ്സിലാവുന്നത്. കോൺഗ്രസും നാഷണൽ കോൺഫറൻസും ഒക്കെ വളരെ കാര്യമായിട്ട് രംഗപ്രവേശം ചെയ്തതോടുകൂടി തന്നെയാണ് ഈ പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ അവസ്ഥ വളരെ കഷ്ടത്തിലോട്ടായിട്ട് മാറിയിട്ടുള്ളത്. ഇവരും രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ കാലഘട്ടത്തിൽ ബി ജെ പിയുമായിട്ടൊരു സഖ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അതാണ് ഇവരെ ഈ പാർട്ടിയെ തകർക്കുന്ന ഒരു കാര്യമായിട്ട് ഇവിടെ വർദ്ധിച്ചു വരുന്നത്. എന്തായാലും ഇപ്പോ കാശ്മീരിൽ നിന്നൊക്കെ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ചാണെങ്കിൽ ബി ജെ പിക്ക് വളരെയധികം ദുർഘടം പിടിച്ചിട്ടുള്ള ഇലക്ഷൻ തന്നെയാണ് നടക്കുന്നതെന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഈ കോൺഗ്രസും നാഷണൽ കോൺഫറൻസും ഒക്കെ ഇങ്ങനെ എതിർത്ത് നിൽക്കുകയാണെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടു എന്ന് പറയാതെ തന്നെ വയ്യ. അപ്പം ഈ ഇടിച്ച് നിൽക്കാൻ ഉള്ള ശക്തി എതിരെ നിൽക്കുന്ന പല പാർട്ടികൾക്കും ഉണ്ടാകുന്നില്ല എന്നാണ് ഈ പുറത്തു വരുന്ന റിപ്പോർട്ടുകളിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നത്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതുമായി ബന്ധപ്പെട്ട കലാപത്തിന്റെ സമയത്ത് ആ ജനതയോട് ചെയ്തതൊന്നും അവിടുത്തെ ജനങ്ങൾ മറക്കാനിടയില്ലാത്ത ഒന്നാണ്. അത് തന്നെ ഈ ഇലക്ഷനിൽ പ്രതിഫലിക്കുമെന്നാണ് ഒരുപാട് ആളുകൾ കരുതുന്നത്.